ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന ചുരിദാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് പറയണം കേട്ടോ. നിങ്ങൾ പറ.
പൊളി പൊളി, സൂപ്പർ, അടിപൊളി, കിടിലം കിടിലോൾ കിടിലം, ഒരു രക്ഷയില്ല, കണ്ടിട്ട് സൂപ്പർ ആയിട്ടുണ്ട്.
ആ മതി, തീർന്നു, മതി മതി മതി, തീർന്നല്ലോ. ഇനി നിങ്ങൾ പറയണം. ഞാൻ നിങ്ങളുടെ അടുത്താണ് ചോദിച്ചത്, പിന്നെ ഇവരവിടെ നിന്നതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് എനിക്ക് കമന്റിലൂടെ നിങ്ങൾ എൻ്റെ ഈ ചുരിദാറിനെ കുറിച്ചുള്ള അഭിപ്രായം പറയണം.
നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് കമന്റ് ചെയ്തിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സുരേഷ് ഗോപിയെ വിളിക്കും.
അതെ, നോക്കിക്കേ, ഇത് നോക്കിക്കേ, എന്റെ ചുരിദാർ നമ്മുടെ പെരുന്നാളിന് വന്ന കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ പെരുന്നാളിന് വന്ന കളക്ഷൻ നിങ്ങളുടെ അടുത്ത് എന്തായാലും നമുക്ക് ഷെയർ ചെയ്യണമല്ലോ. ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ അഭിപ്രായം കൂടെ എന്തായാലും നിങ്ങൾ പറയണം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയ, എല്ലാ ക്ലൈമറ്റിലും യൂസ് ആക്കാൻ പറ്റിയ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ നിങ്ങൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നത്. അതിന്റെ കുറെ അധികം പീസുകളുണ്ട്. പീസ് മീൻസ് 30 സ്മാൾ തൊട്ടുണ്ട് കേട്ടോ. സ്മാൾ തൊട്ട് 36 തൊട്ട് 46 വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. അതേ കണക്ക് തന്നെ പിന്നെ വരാൻ പറ്റുന്നവർക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് വീഡിയോ കാണുന്നവർ മാക്സിമം വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. നമ്മുടെ എന്തായാലും ഇൻസ്റ്റാ അക്കൗണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. നമ്മുടെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സെയിം ചുരിദാറാണ് ഇപ്പം കാർട്ടൂൺ പൊട്ടിച്ച് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. നോക്കിക്കേ, നല്ല അടിപൊളി നല്ല മസ്ലിൻ്റെ മെറ്റീരിയലാണ് നമുക്ക് എപ്പോഴും യൂസ് ആക്കാൻ പറ്റുന്നത്. അതിൻ്റെ വർക്കൊക്കെ കണ്ടോ, ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ത്രെഡ് വർക്കിൽ നെക്ക് പോർഷൻ കണ്ടോ, നെക്ക് പോർഷൻ നല്ല ഹൈ പിന്നെ പ്രിന്റഡിലാണ് വന്നിരിക്കുന്നത്. അതേ കണക്ക് തന്നെ
അതിനൊക്കെ തന്നെ അതിനകത്ത് മിററുണ്ട്, അതുപോലെ തന്നെ ബീച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതൊന്നും പ്രിന്റ് അല്ല, ഇതൊക്കെ എന്താണ് മുത്തുകളാണ്. മുത്തുകള്, മിററുകള് എല്ലാം ഉണ്ട്.
ഇത് പ്രിന്റ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കുറച്ച് പ്രിന്റ്, ബാക്കി ഇത് ഡിസൈനും.
വാ, അടച്ചു വെക്കുവോ?
ആ ശരി,
ഇത് നോക്കി, എന്റെ സ്ലീവ് നോക്കിക്കേ, വെട്ടം മങ്ങുന്നത്. ഇങ്ങോട്ട് നിക്കേ. ഓ
പറ.
അവര് വെട്ടം മങ്ങുന്നതും കാണിക്കാൻ അങ്ങ് പോയി. ഇത് നോക്കിക്കേ, എന്റെ സ്ലീവ് കണ്ടോ, അടിപൊളി സ്ലീവ് അല്ലേ? സ്ലീവ് മാത്രമല്ല കേട്ടോ, നമുക്ക് വിയർ ചെയ്യാൻ എന്താ കംഫർട്ട് എന്നറിയാവോ? എന്റെ ബാക്ക് പോർഷൻ നോക്കിക്കേ, കണ്ടോ, ബാക്കിൽ നല്ല പണ്ട് ഇങ്ങനത്തെ ഷീട്ടില്ലായിരുന്നോ, കണ്ടോ, നല്ല ഇതാണ് പ്രിന്റ് ആണ് കേട്ടോ.
അടിപൊളി ഡിസൈനാണ് കേട്ടോ.
ഫുള്ള് താഴത്തെ പോർഷൻ നോക്കിക്കേ, നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഗ്രേയിൽ നല്ല ബ്ലാക്കിഷ് കളർ കോംബോ വന്നപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലാസോ ബോട്ടമാണ്, നല്ല വലിയ ബോട്ടമാണ്. അതേ കണക്ക് തന്നെ ബോട്ടത്തിന് താഴെയായിട്ടും അതേ പ്രിന്റും അതേ സീക്വൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ഇതിന്റെ ഏറ്റവും വലിയ അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഷോളാണ്. നല്ല ലെങ്തും വിത്തും എല്ലാം ഉള്ള നല്ല ഫ്ലോറലിന്റെ നല്ല ഷോളാണ്.
നല്ല ഇടാനും നല്ല കംഫർട്ടാണ്. നമ്മുടെ ബോഡിയിൽ നല്ല ഒതുങ്ങിയിരിക്കുന്ന, ഞാൻ വിയർ ചെയ്തിരിക്കുന്നില്ലേ, അതേ കണക്കത്തെ ഷോളാണ്. നല്ല കണക്ക് ബോഡിയിൽ ഫിറ്റായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇതൊക്കെ മേടിക്കാനായിട്ട് നമ്മുടെ Sheeja Shefeek ബോട്ടിക്ക് കിസൈസിലെ മദീന മാളിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് നിങ്ങൾ പെട്ടെന്ന് ഓടി.
പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 0569594342 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും കിട്ടുന്നതായിരിക്കും.
അപ്പം നിങ്ങൾ പറയണേ എൻ്റെ ഈ ചുരിദാർ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ നല്ല വെറൈറ്റി കളക്ഷനുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും take care and bye.
Bye.
നമ്മുടെ ID follow ചെയ്യാത്തവർ മസ്റ്റായിട്ട് നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ബൈ.